നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നാട്ടുകൂട്ടം കണ്ണുപൊത്തിയ ഓട്ടത്തിന് ഇന്ന് അൻപതാണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഒന്നിന് കൊച്ചിയിലെ തിരക്കേറിയ Broadway യിൽ നാല് യുവാക്കൾ ഓടിക്കയറിയത് ചരിത്രത്തിലേക്ക്. ഏപ്രിൽ ഒന്നിന് Ernakulam ത്തെ തിരക്കേറിയ ഷോപ്പിംഗ് കേന്ദ്രമായ Broadway യിൽ വൈകിട്ട് സൂര്യവെളിച്ചത്തിൽ റോഡിലൂടെ നാല് യുവാക്കൾ പൂർണ്ണ നഗ്നരായി കൂളായി ഓടുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ കണ്ണുമിഴിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ നഗ്നയോട്ടമാണ് അന്ന് Ernakulam കാർ കണ്ടത്. ഓടിയത് Ernakulam ലോ കോളേജിലെ നാല് മലയാളി വിദ്യാർത്ഥികൾ. മാർച്ച് മാസത്തിലെ അവസാന ദിവസങ്ങളിലാണ് ചരിത്ര സംഭവത്തിന്റെ തുടക്കം. ഒരു ദിവസം Ernakulam ലോ കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ രാത്രി നടന്ന വിദ്യാർത്ഥികളുടെ വെള്ളമടി സദസ്സിൽ വന്ന ആശയം: സമൂഹത്തിന്റെ മൊത്തം പോക്ക് ശരിയല്ല, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. അങ്ങനെ മദ്യം തലയ്ക്ക് പിടിച്ചതോടെ സമാന മനസ്കരായ ആ വിദ്യാർത്ഥികൾ സമൂഹത്തിനൊരു ഷോക്ക് ട്രീറ്റ്മെന്റിന് തീരുമാനിച്ചു. സ്ട്രീക്കിംഗ് നടത്തുക എന്നുവെച്ചാൽ നിരത്തിൽ നഗ്നരായി ഓടുക. നിയമ ലംഘനമാണ് പൊതുസ്ഥലത്ത് നഗ്നത പ്രദർശിപ്പിക്കൽ. I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോലീസ് നിയമമനുസരിച്ച് അഴിയെണ്ണാവുന്ന കുറ്റം, അകത്താകും. എന്തിനെതിരെയും അമർഷത്തോടെ പ്രതികരിക്കുക, സമൂഹത്തിനും സദാചാരവാദികൾക്കും ഒരു കൊട്ടുകൊടുക്കുക, ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഈ തീരുമാനം Ernakulam ത്തെ വിദ്യാർത്ഥി നേതാവ് വഴി അടുപ്പമുള്ള ഒരു പത്രപ്രവർത്തകന് രഹസ്യമായി കൈമാറുകയും ചെയ്തു. പത്രത്തിൽ മുൻപേജിൽ വരേണ്ട വാർത്തയാണല്ലോ. നാല് വിദ്യാർത്ഥികൾ തുണിയില്ലാതെ രാത്രി സുഭാഷ് പാർക്കിന്റെ മുന്നിലൂടെ ഓടും. അത് പിറ്റേന്ന് ഗംഭീര വാർത്തയായി മുൻപേജിൽ വരണം. ഇതായിരുന്നു പദ്ധതി. അനുഭവ സമ്പത്തുള്ള പത്രപ്രവർത്തകൻ രാത്രി ഓടാൻ തയ്യാറായ വിദ്യാർത്ഥികളോട് പകൽ സമയത്ത് ഓട്ടം നടത്താൻ പറഞ്ഞു. അവർ സമ്മതിച്ചു. ഓടാൻ തിരഞ്ഞെടുത്ത ദിവസം പ്രധാനമുള്ളതായിരുന്നു. ഏപ്രിൽ ഒന്ന്, ലോക വിഡ്ഢി ദിനം. പരമരഹസ്യമായി Ernakulam ത്തെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ പടമെടുക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തു. ഏപ്രിൽ ഒന്നിന് വൈകിട്ട് ആറു മണി കഴിഞ്ഞ് തിരക്കേറിയ Broadway യിലൂടെ ആളുകൾ നടന്നു നീങ്ങുന്ന സമയത്ത് നാല് യുവാക്കൾ പൂർണ്ണ നഗ്നരായി ഓടി. Broadway നിശ്ചലമായി. ഈ ലൈവ് ഷോ കണ്ട് ജനങ്ങൾ അന്തം വിട്ടു നിന്നു. നാലെണ്ണം പിറന്നപടി. സ്ത്രീകൾ ഞെട്ടിത്തെറിച്ച് തല താഴ്ത്തി. ഫോട്ടോഗ്രാഫർ ക്യാമറ ക്ലിക്ക് ചെയ്തതോടെ യുവാക്കൾ ഓടിമാറി കുറെ അകലെ മുൻകൂട്ടി തയ്യാറാക്കി നിർത്തിയിരുന്ന കാറിൽ കയറി സ്ഥലം വിട്ടു. പക്ഷേ സംഗതി പാളിപ്പോയി. ക്യാമറ ചതിച്ചു. ആ പടം കിട്ടിയില്ല. എന്നാൽ അവർ പിന്മാറിയില്ല. യുവാക്കൾ കൂടുതൽ ആവേശത്തോടെ വീണ്ടും രംഗത്തെത്തി. ബോട്ട് ജെട്ടി ഓർത്തഡോക്സ് പള്ളിയുടെ അടുത്തുള്ള വഴിയിലൂടെ വീണ്ടും ഓടിയ യുവാക്കളുടെ ഓട്ടത്തിന്റെ പിൻകാഴ്ച ക്യാമറയിൽ പകർത്തി. ഇത്തവണ പടം ഓക്കെ. ഏപ്രിൽ രണ്ടിന് പത്രത്തിലെ വാർത്ത കണ്ട് നഗരം അന്തം വിട്ടു. ലൈവ് കാണാത്തവർ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നഗ്നയോട്ടം പത്രത്തിലെ പടത്തിലൂടെ കണ്ടു. സംഭവം കുറെ കാലത്തേക്ക് സംസാര വിഷയമായി. സോഷ്യൽ മീഡിയ എന്ന പേര് അന്ന് കേട്ടിട്ട് പോലുമില്ല. ഇല്ലെങ്കിൽ സംഗതി ആഗോള പ്രശസ്തി ആർജിച്ചേനെ. പടത്തിൽ ഓടിയവരുടെ പേരോ വന്ന റിപ്പോർട്ടിന് ബൈലൈനോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയൊട്ടൊക്ക് നാൽപ്പത് പത്രങ്ങളിൽ ഈ വാർത്തയും ഫോട്ടോയും അന്ന് അച്ചടിച്ചു വന്നു.